ഹായ്, നമസ്കാരം. ആർട്ടേഴ്സിൽ നിന്ന് മനീഷയാണ്. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കിട്ടിരിക്കുന്ന ഒരു നല്ലൊരു വീടിന്റെ ഏഹ്, കാര്യങ്ങളാണ് പറയുന്നത്. അതായത് നാല് സെൻറ്റ് സ്ഥലത്ത് വളരെ യൂണിക് ഡിസൈനിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ, ഇതൊരു ത്രീ സ്റ്റോറീഡ് ആയിട്ടുള്ളൊരു വീടാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഇതിന്റെ ഏരിയ വരുന്നത്. അതുപോലെ ഇതൊരു five K V in inbuilt solar ആയിട്ടുള്ളൊരു വീടാണ് വിത്ത് ടു കാർ പാർക്കിംഗ്. ഇതിന്റെ ഏരിയ ഇത് വരുന്നത് ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. അതുപോലെ തൃപ്പൂണിത്തുറ ഏരൂരിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള ഈ വീട് മൂന്ന് വർഷം പഴക്കമുള്ള വീടാണ്. ഈ വീട് കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.